Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസ ഫലങ്ങൾ. ജോലിയിലെ അശ്രദ്ധ ശിക്ഷാ നടപടികൾക്ക് കാരണമാകും. സ്ഥലം മാറ്റം ലഭിക്കും. കാർത്തിക നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിലെ മകരം കുംഭമാസ ഫലപ്രകാരം മകരമാസത്തിൽ ജോലിയിൽ ശ്രദ്ധ കുറയുന്നത് മേലധികാരികളുടെ നടപടി നേരിടുന്നതിൽ കലാശിക്കും. ജാഗ്രത പാലിക്കുക. ആരോഗ്യം അത്ര ഗുണകരമാകണമെന്നില്ല. അസുഖങ്ങൾ കാരണം ജോലിയിൽ നിന്ന് മാറി നിൽക്കും. തൊഴിൽ, പഠനം എന്നിവയുമായി ബന്ധപ്പെട്ട് സന്താനങ്ങളുമായി കലഹത്തിൽ ഏർപ്പെടും. വീടുകളുടെ നിർമ്മാണം താത്കാലികമായി നിർത്തിവെക്കേണ്ടതായി വരാം. ലാഭം മുൻകൂട്ടി കണ്ട് ഓഹരികളിൽ നിക്ഷേപിക്കുന്നത് വിജയമാകണമെന്നില്ല. ആരോഗ്യരക്ഷയ്ക്ക് ധന്വന്തരി മൂർത്തിയെ സ്മരിക്കുക. കുംഭമാസത്തിൽ തറവാടുകളിലെ ദേശങ്ങളിലെ ഉത്സവാഘോഷങ്ങളിൽ പങ്കുചേരും. ഉദ്യോഗ സംബന്ധമായ യാത്രകൾ നടത്തും. ദൂരദിക്കുകളിൽ ജോലിയിലേർപ്പെട്ട സ്ത്രീകൾക്ക് സ്വന്തം സ്ഥലങ്ങളിലേക്ക് മാറി കുടുംബത്തോടൊപ്പം നിൽക്കാൻ സാധിക്കും. ആരോഗ്യപരമായി സമയം അനുകൂലമല്ല. അയൽക്കാരുമായി രമ്യതയിൽ പ്രവർത്തിക്കും. പുതിയ ബന്ധങ്ങൾ ലഭിക്കും. തറവാട് ക്ഷേത്രങ്ങളിൽ ഉത്സവാഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.